68ാമത് KGNA സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. രാജ്യസഭാ MP P Sivadasan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സംഘടനാ സംസ്ഥാന അധ്യക്ഷ ഷൈനി ആന്റണി പതാക ഉയർത്തി. രാജ്യസഭാ MP V Sivadasan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നഴ്സുമാരില്ലാതെയും ഡോക്ടർമാരില്ലാതെയും ആശുപത്രികൾ പ്രവർത്തിപ്പിക്കാൻ പറ്റുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത്. സർവകലാശാലകൾ അധ്യാപകരില്ലാതെ പ്രവർത്തിപ്പിക്കാം എന്ന് പറയുന്നത്, സ്ഥിര ഡോക്ടർമാരും സ്ഥിര നഴ്സുമാരുമില്ലാതെ ആശുപത്രികൾ പ്രവർത്തിക്കുന്നു, നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം അമ്പരപ്പിക്കുന്ന ഒരു ചിത്രമാണ്. നഴ്സിംഗ് എന്നുള്ളത് കേവലം ഒരു തൊഴിൽ മാത്രമല്ല എന്ന് തിരിച്ചറിയുന്നവരാണ് നാം. നഴ്സിംഗ് എന്നുള്ളത് കേവലം ഒരു തൊഴിലിനപ്പുറത്ത് മനുഷ്യത്വത്തിന്റെയും മാനവികതയുടെയും മഹത്തായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലാണ്.
സ്വാഗത സംഘം ചെയർമാൻ ഇ ജയൻ സ്വാഗതം പറഞ്ഞു. FSETO General Secretary M V Sasidharan, Confederation of Central Government Employees and Workers Assistant Secretary Arun Krishna എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. KGNA general secretary T Subramanian നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.